ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുകയാണ്. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു സംഘടനയൊന്നും അല്ല കേട്ടോ. സ്ത്രീകളും പുരുഷന്മാരും തുല്യമായിട്ട് നിൽക്കണം എന്നുള്ളതിനൊരു മുന്നോടിയായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇതാണ് കേട്ടോ.
നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു ചോദ്യമുണ്ട്. ഇത് തടയാൻ ഫെമിനിസ്റ്റുകളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. ചില ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഫെമിനിസ്റ്റുകൾ ഇത് തടയാൻ വരും, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പോലീസ് സഹോദരങ്ങൾ എടുത്തുകൊണ്ട് പോയതുപോലെ ഈ കട്ടൗട്ടൊക്കെ എടുത്തുകൊണ്ട് പോകും, അങ്ങനെ ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ വെല്ലുവിളി വിളിച്ചിരുന്നു. ഇപ്പൊ പണ്ടത്തെ മമ്മൂട്ടി സാറിന്റെ സിനിമ പറയുന്ന പോലെ ഈ കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുകയാണ്. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ ആ ഫെമിനിസ്റ്റുകൾ വരാത്തോണ്ട് അവർക്കെല്ലാം നമുക്കൊരു കയ്യടി കൊടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒരു ഒരു കയ്യടി, ഒരു നല്ല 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 കയ്യടി. അത് ഈ ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് അവരുടെ മനസ്സ് മാറിയാണെന്ന് ഞങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്. അല്ലെന്ന് നമുക്കറിയാം, അവരുടെ മനസ്സ് മാറി എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. ഇന്ന് ഇതിനെ എതിർക്കാത്ത പോലീസ് സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിലെ എല്ലാ സാറുമാർക്കും നന്ദി പറയണു. എന്തായാലും ഇതിവിടെ സമ്മതിച്ചതാണ്. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു, നമുക്ക് എപ്പോഴും ഒരു മനസ്സിൽ വേറൊരു പ്ലാൻ വേണമല്ലോ. ഞാൻ വേറെ ഞാൻ വേറെ ഗാന്ധിജിനെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൊണ്ട് അതായത് ഇനി ഗാന്ധിജിയുടെ ഈ കട്ടൗട്ട് പോലീസുകാർ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഏഹ് കയ്യിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ ഫെമിനിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ തയ്യാറായി തന്നെയാണ്, ഞങ്ങൾ നൂറ് ശതമാനം തയ്യാറായി തന്നെയാണ് അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പൊ മാഡം ഇത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ആ പാല് ഒഴിക്കാന്നാണ് കരുതുന്നത്. തൽക്കാലം പറയട്ടെ. ഓ ആയിക്കോട്ടെ, നമ്മുടെ തന്നെ. ഓ ഇറങ്ങി നിൽക്കണോ?
സാറേ, ശകലം ശകലം പ്ലീസ്.
കുറച്ച് വാങ്ങി.
ഇത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു സംഘടനയൊന്നും അല്ല കേട്ടോ. സ്ത്രീകളും പുരുഷന്മാരും തുല്യമായിട്ട് നിൽക്കണം എന്നുള്ളതിനൊരു മുന്നോടിയായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇതാണ് കേട്ടോ. അല്ലാതെ സ്ത്രീകളെ മുഴുവൻ എതിരായിട്ട് പറയുന്ന ഒരു കാര്യമല്ല.
ഞങ്ങളത് ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്രിയങ്ക മാഡത്തോട് തന്നെ ചോദിക്കുകയും നാളെ കോഴിക്കോട് സമാനമായി നമ്മൾ കുട്ടിക്കൽ ജയേന്ദ്രന്റെ വൈഫ് അദ്ദേഹം വരാൻ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജ കേസുകളിൽ സ്ത്രീകളും പെട്ടുപോവാണ്. അതായത് പുരുഷൻ, സഹോദരൻ, അച്ഛൻ, മകനൊക്കെ വ്യാജ കേസുകളിൽ പെടുമ്പോൾ ഏറ്റവും വേദന അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയാണ്, വീട്ടിലിരിക്കുന്ന ഭാര്യയാണ്, വീട്ടിലിരിക്കുന്ന പെങ്ങളാണ്, വീട്ടിലിരിക്കുന്ന മകളാണ്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും വേണ്ടി
അവരുടെ അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഞാനും വന്ന് നിൽക്കുന്നത്. കാരണം സ്ത്രീ ഒരു പുരുഷനായാലും ഭാര്യ സ്ത്രീയാണ്, മക്കളെ അത് അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ സ്ത്രീ വിരോധിയായിട്ടൊന്നും അല്ലാട്ടോ വന്നിരിക്കണേ.
മാത്രമല്ല ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞ കമന്റ് ഞങ്ങളെക്കാൾ എല്ലാം നന്നായി പ്രിയങ്ക മാഡം സംസാരിച്ചു.
അതായത് ഞങ്ങൾ പലപ്പോഴും ഈ ടെക്നിക്കാലിറ്റിയും സാങ്കേതികത്വവും നിയമവും ഒക്കെ പറയുമ്പോൾ പഞ്ച് ഡയലോഗ് കൂടുതൽ.
ഇല്ല, ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്, മനുഷ്യന്റെ മനസ്സറിയുന്ന സാധാരണക്കാരുടെ ഒരു സ്ത്രീയാണ്. അല്ലാതെ എനിക്ക് വേറെ പ്രസംഗിക്കാനോ വലിയ കഴിവൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നു.
അപ്പോ നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാണെന്നും കൂടെ ഉണ്ട്. ഈ പാലഭിഷേകത്തിന് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. നമ്മൾ എപ്പോഴും ഇന്നലെ പ്രിയങ്ക മാം പറഞ്ഞതാണ്, നമ്മൾ ദൈവങ്ങളെയോ ആദരവോടെ കൂടി കാണുമ്പോഴോ സ്നേഹം കാണുമ്പോഴാണ് പാലഭിഷേകവും പുഷ്പാഭിഷേകവും ഒക്കെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ ഒരു ജഡ്ജി ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ നമുക്ക് പാലഭിഷേകം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സമ്മതിച്ചില്ല. അത് സമ്മതിച്ചില്ല. മാഡം കൂടെ നിൽക്കണം മാഡം, അത് സമ്മതിച്ചില്ല. അപ്പോ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഈ നാടിന്റെ ആത്മാവായ, ഈ നാടിന്റെ ലോകത്തിന്റെ പ്രകാശമായ, ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിപുരുഷനായ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ, ഇനി അതിൽ ഒരു കാര്യം കൂടി ഉണ്ട് ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഒഴിക്കുന്നതിന്. മഹാത്മാഗാന്ധിയും നമ്മുടെ രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. നമുക്ക് വേണ്ടി പോരാടി ജയിച്ച ആ പുരുഷൻ അല്ലെങ്കിൽ ആ അച്ഛൻ, ആ സഹോദരൻ മകന് വേണ്ടി ഈ സ്ത്രീ എന്താ പറയണേ, സ്ത്രീ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിന് എതിരെ, അതിനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരും കാര്യമായി
രാഹുൽ കൈയൊന്ന് വലത് കൈ താ, ഇടത് കൈ, ആ യെസ്.
മാഡം കൂടെ മാഡം കൂടെ കുറച്ച്
രാഹുൽ കുറച്ച് ആ ഫേസ് കാണാൻ. രാഹുലെ ഫേസ് അവിടുന്ന് ഇങ്ങോട്ട്.
എല്ലാരും തീർച്ചയായിട്ടും അത് ചെയ്യണം. ആ എല്ലാവരും അത് ചെയ്യണം. ഇതില് ഇതില് കക്ഷി രാഷ്ട്രീയം അങ്ങനെ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാ പാർട്ടിക്കാരെയും കാണും. എല്ലാ പാർട്ടിക്കാരെയും വ്യക്തിപരമായി പോയി കാണുകയും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്യും. സ്പീക്കർ ശ്രീ ഷംസീറിന്റെ ഒരു നിലപാട് അദ്ദേഹം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാര്യം അദ്ദേഹത്തിന് ഒഫീഷ്യലി ലെറ്റർ കൊടുത്തു, നമ്മളോട് പറയണ്ട. എം എൽ എ എൽദോസ് ഔദ്യോഗികമായി തന്നെ ഔദ്യോഗികമായി തന്നെ ബാലകൃഷ്ണൻ ഇത്രയും എഫേർട്ട് എടുക്കുന്ന പുള്ളിക്കും കുറച്ചാവാം. അപ്പൊ ഇത്രയും എഫേർട്ട് ശ്രീ എൽദോസ് എടുത്തു, ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. അതായത് ഇനി ഒരു കാര്യം കൂടെ ചേട്ടൻ തന്നെ പിടിച്ചു. സി, ഇത് ആ ബില്ലിന്റെ ഒരു ഒരു ഡ്രാഫ്റ്റ് കാര്യമാണ്. ആ ബില്ലിന്റെ ഡ്രാഫ്റ്റ് കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ, ഇതൊരു ഇതൊരു തമാശയല്ല, ഇതൊരു കുട്ടിക്കളിയല്ല, ഇതൊരു നിയമമാണ്. ആ നിയമം കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നമ്മുടെ ആ നമ്മുടെ ഇത് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടി പെർമിഷന് വേണ്ടി കൊടുക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ പിന്തുണയും നൽകണം. ആ നിയമസഭയിലെ ബില്ലിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഏറ്റവും ആദരവോടുകൂടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഒരു നിലപാട് കൂടി പറയണം. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി, ആ സ്ത്രീകൾ പുരുഷ സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശം കാണിക്കരുതെന്നൊക്കെ. തീർച്ചയായിട്ടും സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശമാകരുത്, പുരുഷന്മാർക്കും അവകാശങ്ങളില്ലേ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആദരണീയനായ സ്പീക്കറും കൂടി ഈ വിഷയങ്ങളിൽ ഒരു നിലപാട് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയങ്ക മാഡം കൂടെ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മെൻഷൻ ചെയ്താൽ.